Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബ്യൂട്ടി ടിപ്പോ ഹെയർ കെയർ ടിപ്സോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മെഡിസിൻ പ്ലാനിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ 5 വർഷമായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലാവട്ടെ, അതുപോലെ തന്നെ മുടി വളരായികയാവട്ടെ, എല്ലാത്തിനും വെറും 7 ദിവസം കൊണ്ട് പരിഹാരം കാണാൻ പറ്റുന്ന ഗീതൂസ് ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു 6 വർഷമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ ഉപയോഗിച്ചവരുടെ റിസൾട്ടും കൂടുതൽ ഡീറ്റെയിൽസും ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ചെടീനെ കുറിച്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളേ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഇവിടെയൊക്കെ നട്ടിരിക്കുന്നത് പയറൊക്കെയാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഇതെന്തിനാണ് ഈ ചെടി ഇവിടെ നട്ടിരിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ പൂവുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൂവുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇത് കാണാനായിട്ട് വലിയ ഭംഗിയൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ചെടി നട്ടിരിക്കണേന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, കുഞ്ഞു മക്കൾക്കായാലും അറിയണമല്ലോ ഈ ഓരോ ചെടികളുടെയും ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വലിയവർക്കെല്ലാവർക്കും അറിയാം കേട്ടോ, പനിക്കൂർക്കയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റുന്ന നമ്മളുടെ എന്താ പറയുക അസുഖങ്ങളൊക്കെ മാറാനായിട്ടും അല്ലാതെയും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് പനിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ നീരില്ലേ, പനിക്കൂർക്കയുടെ ഇല ജസ്റ്റ് ഒന്ന് ചാലിച്ചിട്ട് അതിൽ തുണി നനച്ചിട്ട് ആ നീരിൽ തുണി നനച്ച് നെറ്റത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുഞ്ഞു മക്കളിലൊക്കെ ഉണ്ടാകുന്ന പനിയൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. അതേപോലെ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് പനിക്കൂർക്കയുടെ ഇലയുടെ നീരെടുത്തിട്ട് അതിൽ അല്പം ഹണി ചേർക്കുക. അതായത് കുഞ്ഞു മക്കൾക്ക് കുടിക്കാനായിട്ട് ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ തേൻ ചേർക്കും, എന്നിട്ട് കൊടുക്കുക. അപ്പോൾ കഫക്കെട്ടും ചുമയൊക്കെ പെട്ടെന്ന് തന്നെ മാറും. പിന്നെ ഇപ്പോൾ ന്യൂ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് പനിക്കൂർക്ക അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിഗാനോ പൗഡറായിട്ട് ഉപയോഗിക്കാനാണ്. അതായത് നോർത്ത് ഇന്ത്യൻ ഡിഷിലെല്ലാം നമ്മൾ പനിക്കൂർക്കയുടെ ഇല വറുത്ത് പൊടിച്ചിട്ട് ആ പൊടിയിടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഒറിഗാനോ പൗഡർ എന്നാണ് അതിനെ പറയുക. അതിനായിരിക്കും ന്യൂ ജനറേഷൻ കൂടുതൽ ആളുകൾ പനിക്കൂർക്ക എന്നുള്ളത് കേട്ടിട്ടുണ്ടാവാം.
അതിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതിൻ്റെ ഇല തിളപ്പിച്ചിട്ട് രാവിലെയും വൈകിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി കൂട്ടാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ ഇപ്പം മക്കളൊക്കെയുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും വീഴലും പൊട്ടലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, മുറിവുണ്ടാകുന്ന സ്ഥലത്ത് ഇത് ജസ്റ്റ് ഒന്ന് ചതച്ച് ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ് വായ്പുണ്ണ് എന്ന് പറയില്ലേ, വായ്പുണ്ണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവിൾക്കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിക്കോളും. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഗുണമുള്ള ഒന്നാണ് ഇത്. അത് മാത്രമല്ല കേട്ടോ, മുടിയിലേക്കായാലും ഉണ്ട്. താരനൊക്കെ പോവാനായിട്ട് ഇത് അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. മുടിയിൽ വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ചിലർക്ക് നന്നായിട്ടുണ്ടാവും. അത്തരത്തിലുള്ള പ്രശ്നം മാറാനായിട്ട് തലയിൽ അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. എണ്ണ കാച്ചുമ്പോൾ അതിൽ ചേർക്കുന്നത് മുടിക്ക് നല്ല സ്മെല്ല് കിട്ടാനായിട്ട് നല്ലതാണ്. നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു വന്നു കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് വെച്ച് പിടിപ്പിക്കാനും നല്ലതാണ് കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു കൊമ്പാണ് കൊണ്ട് നട്ടിരിക്കുന്നത്, അപ്പോഴേക്കും ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവന് സംശയം തോന്നാനായിട്ട് കാരണം വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ പയറ്, വാഴ, കറിവേപ്പ് അങ്ങനെയൊക്കെ കുറേ നട്ടപ്പോൾ അവന് സംശയം, എന്തുകൊണ്ടായിരിക്കും അമ്മ ഈ ഒരു ചെടി നട്ടത്, ഇതെന്തിനമ്മ വലിയ ഭംഗിയൊന്നും ഇല്ലെന്ന്. അപ്പൊ നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുള്ളൊരു ചെടിയാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എല്ലാ കുഞ്ഞുമക്കൾക്കും മനസ്സിലായിട്ടുണ്ട് പനിക്കൂർക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഷെയർ ചെയ്യണം, നിങ്ങൾക്ക് മക്കൾക്കായാലും കാണിച്ചു കൊടുക്കാനായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. Okay, bye.